ഹായ്, എല്ലാവർക്കും Chottu Pathram Cooking Vlog-ന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതാ ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മഹാരാഷ്ട്രയുടെ സ്പെഷ്യൽ സ്വീറ്റാണിത്, ഗാജർ കാ ഹൽവ. അപ്പോൾ ഇത് കുറേ നാളുണ്ട് ഞാൻ വിചാരിക്കണു തയ്യാറാക്കണമെന്ന്. അപ്പോൾ ഇന്നാണ് അതിന് പറ്റിയൊരു സമയം കിട്ടിയത്. അപ്പോൾ ഇതുപോലത്തെ ക്യാരറ്റ് വേണം കേട്ടോ എടുക്കാൻ. നമ്മുടെ സാധാരണ ഓറഞ്ച് കളറുള്ള ക്യാരറ്റ് എടുക്കരുത്, ഈ ഒരു ക്യാരറ്റ് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ 1/2 കിലോ ക്യാരറ്റിനെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ രണ്ടറ്റം മുറിച്ചൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിനി ഗ്രേറ്റ് ചെയ്തെടുക്കണം. കുക്കറിലിട്ട് വേവിച്ചിട്ട് ചിലവർ ചെയ്യും, പക്ഷെ ഞാനിന്ന് ട്രഡീഷണലി എങ്ങനെയാണ് മഹാരാഷ്ട്രയിൽ ഈ സ്വീറ്റ് ഉണ്ടാക്കണതെന്നാണ് കാണിക്കണത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നേക്കണത് ഞങ്ങളുടെ താഴെ പച്ചക്കറി വിൽക്കണ ചേട്ടനാണ്. അപ്പോൾ ആ ഭയ്യ പറഞ്ഞു തന്നിട്ടാണ് ഞാനിത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇതാ ഒരുപാട് ചെറുതിലിട്ടിട്ട് ചെയ്യണ്ട, അതാ ഇത്രയും ഈ ഒരു സൈസിലുള്ളിൽ ചെയ്താൽ മതി. തീരെ പൊടിയായിട്ടുള്ളത് ഇവിടെ ഉണ്ട്, ഇതിൽ ഞാൻ ചെയ്യണില്ല കേട്ടോ, ഈ ഒരു സൈസിലാണ് ചെയ്തെടുക്കണേ. പിന്നെ ഇത് വളരെ വലിപ്പം കൂടി പോവും. അപ്പോൾ നമുക്കിത് വഴറ്റിയെടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സൈസിൽ ചെയ്തെടുത്താൽ മതി. ക്യാരറ്റ് മൊത്തം ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇതിപ്പോൾ ഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് സമയമായിട്ട് എടുത്തോളൂ. സാധാരണ ഇത് ഗ്രേറ്റ് ചെയ്യാനുള്ള മടിയും കൊണ്ടാണ് എല്ലാവരും കുക്കറിലൊക്കെ മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് അടിച്ചെടുക്കണത്. അപ്പോൾ അതിനെക്കാട്ടിലും ഏറ്റവും ട്രഡീഷണൽ ആയിട്ടുള്ള രീതി ചെയ്യണമെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാൻ പോവാണ്. അതായത് ക്യാരറ്റ് ഒന്ന് വെന്ത് വരണമല്ലോ, അപ്പോൾ ഇതൊന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ ലോ ടു മീഡിയം, ഒരുപാട് ഹൈയിലിടരുത്. അപ്പോൾ ക്യാരറ്റ് ഇട്ട് വേവില്ല, അതിൻ്റെ അടിഭാഗമൊക്കെ കരിഞ്ഞു വരികയും ചെയ്യും. ക്യാരറ്റ് ഹൽവ കരിഞ്ഞ ഹൽവയായി മാറും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതിനെ വഴറ്റിയെടുക്കുക. ഒന്ന് 2 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. കുറച്ച് സമയം മൂടി കിടക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിനി ഒന്ന് ശരിയാക്കി എടുക്കാം. ഉണ്ടല്ലോ, ഞാനൊരു 6-7 മിനിറ്റ് ലോ ഫ്ലെയിമിൽ മൂടി വെച്ചു. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതിനകത്ത് ചില ക്യാരറ്റിൽ ചിലപ്പോൾ ഉള്ളതിൽ വെള്ളം ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഇതിലധികം അങ്ങനെ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ക്യാരറ്റ് നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു 6 to 8 minute maximum കേട്ടോ, അതിൽ കൂടുതൽ വേണ്ടി വരില്ല. പിന്നെ ഞാൻ മൊത്തം ഇപ്പോൾ ഒരു 3.5 ടേബിൾ സ്പൂൺ നെയ്യ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ പോകണം. ഞാൻ ബ്രൗൺ ഷുഗറാണ് ഉപയോഗിക്കുന്നത്. ശർക്കര ഇടാം, പക്ഷേ ശർക്കര ഇടുന്നത് അത്രയും അത് ട്രഡീഷണൽ ആകുമ്പോൾ പഞ്ചസാര തന്നെ ചേർക്കണം. അപ്പോൾ ഞാനൊരു 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കണത്. ക്യാരറ്റ് പൊതുവേ മധുരമുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇനിയും മധുരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പൊടിച്ചൊക്കെ ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ കൂടുതൽ ആദ്യം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര മധുരമായി പോകും. അപ്പോൾ അതുകൊണ്ട് അര കപ്പിൽ താഴെ ആയാലും കുഴപ്പമില്ല, പക്ഷേ അര കപ്പിൽ കൂടണ്ട കേട്ടോ. അപ്പോൾ ഇനി ഈ പഞ്ചസാര ചേർത്ത് ആ പഞ്ചസാരയിലെ വെള്ളമൊക്കെ കൂടി ഒന്ന് ഇറങ്ങും. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റണ വരെ ഒന്ന് നമുക്കതിനെ ഒന്ന് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ പഞ്ചസാര ഒന്ന് ഡിസോൾവ് ആയിട്ട് വരട്ടെ. അപ്പോഴേക്കും നമുക്കുണ്ടല്ലോ കുറച്ച് കാഷ്യൂ, കിസ്മിസ്, പിന്നെ ബദാം ഇതെല്ലാം കൂടി നെയ്യിലൊന്ന് വറുത്ത് വയ്ക്കാം. പഞ്ചസാരയൊക്കെ ഒരു 2 മിനിറ്റിൽ ഡിസോൾവ് ആയിട്ട് വരും. അപ്പോൾ അതിനകത്തേക്ക് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അര കപ്പ് മിൽക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരു കുറച്ച് മലായിയുള്ള മിൽക്കാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇനി ഇതിനെ ആ മിൽക്ക് വറ്റണ വരെ ഒന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ ഇപ്പോൾ ഞാൻ 2.5 ടേബിൾ സ്പൂൺ വരെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് അടിക്കൊന്നും പിടിക്കില്ല. അപ്പോൾ നന്നായിട്ട് ഇതിനൊന്ന് ഈ മിൽക്ക് വറ്റണ വരെ തുറന്ന് വെച്ചിട്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് വരട്ടി. കുറച്ച് പാലൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റിൽ തന്നെ ശരിയാവും വരും കേട്ടോ അത്. അതിനകത്തേക്ക് ഒരു 4 ഏലക്ക പൊടിച്ചത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നതാണ് മാവ. ഈ സാധനം ഇവിടുത്തെ പാലുകടയിലൊക്കെ കിട്ടും. അപ്പോൾ എനിക്കും ഇത് എന്താണെന്ന് ആദ്യം അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ആ പാലുകടയിൽ നിന്ന് പോയിട്ട് മേടിച്ചുകൊണ്ട് വരും. ഇതൊരു 100 ഗ്രാം മാവയുണ്ട്. ഇതും കൂടി ചേർക്കുമ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ടേസ്റ്റ് വരിക. അപ്പോൾ ഇത് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പാലിൽ നിന്ന് തന്നെയാണ് ഇത് ഉണ്ടാക്കണത്. അപ്പോൾ ഈ മാവ പൊടിച്ച് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. കൂടി ചേർത്ത് കഴിയുമ്പോൾ ഇത് ഇതാ ഇങ്ങനെയാണ് വരിക. കാരണം അതൊരു ക്രീമാണ് ശരിക്കും, പാലിൻ്റെ ഇങ്ങനെ കുറുക്കി കുറുക്കി എടുക്കുന്നതാണത്. അപ്പോൾ അതിങ്ങനെ ഒരു ടെക്സ്ചറിലേക്ക് മാറും. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ നെയ്യ് കുറവാണ് ഒഴിച്ചേക്കണേന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നെയ്യ് കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇനി നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കണില്ല. ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് വറുത്ത് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാൻ പോണ്. അപ്പോൾ മധുരം നോക്കിയിട്ട് മധുരം കുറവുള്ളവർ ഈ മാവയും കൂടി ആഡ് ചെയ്തതിന് ശേഷം മധുരം ആഡ് ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ എനിക്ക് നോക്കിയിട്ട് ടേസ്റ്റ് മധുരത്തിന് കുഴപ്പമൊന്നും തോന്നില്ല, ആവശ്യത്തിന് മധുരമുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് അര കപ്പ് ഷുഗർ മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ കൂടുതലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഡ്രൈ ഫ്രൂട്ട്സ് പിസ്ത, ബദാം, കാഷ്യൂനട്ട്, കിസ്മിസൊക്കെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തും കുറച്ച് നെയ്യുണ്ട്. അപ്പോൾ ഞാൻ അതിങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതിലും കൂടി കടി ചേർന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ഗാജർ കാ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഓഫ് ചെയ്യാണ്. ഇത് ആ ഇതിൽ നിന്നൊക്കെ ഇങ്ങനെ ദേ വിട്ട് വന്ന് തുടങ്ങി. പിന്നെ ഇനി ഇത് ഇരുന്നിട്ട് ഒന്നും കൂടിയും തണുക്കുമ്പോൾ കുറച്ചും കൂടിയും ഇതിൻ്റെ ടെക്സ്ചർ മാറും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനിതിനെ ഇറക്കി വയ്ക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നും പറയണ പോലെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ വീഡിയോകൾക്കായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.